അഭിമുഖത്തിനൊടുവിൽ ഈ റുബീക്ക ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അങ്ങക്ക് 10-74 വയസ്സ് കഴിഞ്ഞ് 75 ആകാറായി, അപ്പോൾ അങ്ങക്ക് ഈ ഒരു 75-കാരൻ ഇത്രയും ഓടി നടന്നൊക്കെ ജോലി ചെയ്യാൻ കഴിയുന്നുണ്ടോ? അപ്പോൾ സ്വാഭാവികമായും ആ ചോദ്യം വന്നപ്പോൾ അതിന് പ്രധാനമന്ത്രി പറഞ്ഞത് മറുപടി, ഇത് 75-കാരൻ്റെ ഒരു ശരീരത്തിന് ഇത് ചെയ്യാൻ കഴിയില്ല, പക്ഷേ ഞാൻ വിചാരിക്കുന്നത് ഇത് ഞാനൊരു ഇൻസ്ട്രുമെൻ്റാണ്, ഉപകരണമാണ്, എനിക്ക് ഇങ്ങനെ ദൈവം ഒരു പക്ഷേ അങ്ങനെ നിശ്ചയിച്ചിട്ടുണ്ടാകാം, അതുകൊണ്ട് ആ ഊർജ്ജസ്വലത എനിക്ക് പരമാത്മാവിൽ നിന്നൊക്കെയാണ് കിട്ടുന്നത്. അങ്ങനെ ആ ഒരു ആഗ്രഹം ജനങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി മോദിയെ ഒരു ഉപകരണമാക്കിയിരിക്കാം ദൈവം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഒരു ആത്മീയ തലത്തിനപ്പുറത്തേക്കൊക്കെ അദ്ദേഹം പോയിട്ടുണ്ട്. പക്ഷേ അതിന് ഏറ്റവും രസകരമായൊരു കാര്യം, അത് അവസാനിക്കുന്ന ഘട്ടത്തിൽ ഒരു പക്ഷേ അദ്ദേഹം ഈ വിമർശനം മുൻകൂട്ടി കണ്ടിട്ടുണ്ടാകണം. അത് എന്നാൽ എൻ്റെ ദൈവം 140 കോടി ഇന്ത്യക്കാരാണ് എന്ന് അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കുകയും ചെയ്യുന്ന ആ ഒരു ഇൻ്റർവ്യൂ ആണ്.
എല്ലാം ജനങ്ങളാണെന്ന് പറഞ്ഞല്ലേ?
ഏതായാലും രാഹുൽ ഗാന്ധി അതിനെതിരെ ഇന്ന് ശക്തമായി രംഗത്ത് വന്നു. ഇന്ന് അദ്ദേഹത്തിൻ്റെ യോഗങ്ങളിൽ അദ്ദേഹം ഈ വിഷയം, പ്രത്യേകിച്ച് കനയ്യകുമാറിന് വേണ്ടിയൊക്കെ പോയ ഡൽഹിയിൽ നടത്തിയ പ്രചരണത്തിലൊക്കെ രാഹുൽ ഈ വിഷയം ഉയർത്തി. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ, ഞാൻ ദൈവം എന്നെ അയച്ചതാണ്, ഈ പ്രവർത്തിക്കൊക്കെയുള്ള ഊർജ്ജം ദൈവം തന്നതാണ്, ഇങ്ങനെയൊക്കെ പറയുന്ന പ്രധാനമന്ത്രി കോവിഡ് വന്നപ്പോൾ മറ്റേ മൊബൈൽ ഫോണിൻ്റെ ലൈറ്റ് അടിച്ച് കാണിക്കാനാണ് ആവശ്യപ്പെട്ടത്, പിന്നെ കൈകൊട്ടാനാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ ദൈവം അയച്ച ആൾക്ക് അത്രേ കഴിഞ്ഞുള്ളൂ എന്നാണ് അദ്ദേഹം പരിഹസിച്ചു. ഒപ്പം അതോടൊപ്പം അദ്ദേഹം പറഞ്ഞു, ഈ കനയ്യകുമാറിന് ആണ് ഇപ്പോൾ എൻ്റെ അടുത്തൊരു മുറിയിലകത്ത് വന്ന് എന്നെ ഈ ചുമതലയ്ക്ക് ദൈവമാണ് നിയോഗിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ കനയ്യകുമാറിനോട് പറയും, ഇത് പുറത്താരോടും പറയണ്ട, അങ്ങനെ ഇനി ആരോടും പറയരുതെന്ന് പറയും. ഒരു സാധാരണക്കാരൻ തെരുവിൽ നമ്മളോട് ഇതേപോലെ സംസാരിച്ചാൽ നമ്മൾ അയാളോട് പറയും, നമസ്കാരം, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യൂ, ഞങ്ങൾ ഞങ്ങളുടെ ജോലി ചെയ്തോട്ടെ എന്ന് പറയും.
ശരി, എന്തായാലും മോദി ഒരു
അപ്പോൾ പക്ഷേ അദ്ദേഹം ട്വിറ്ററിൽ ഒരു കാര്യം കൂടി എഴുതി. ട്വിറ്ററിൽ ഇത്തരം ആളുകളേക്ക് മനോരോഗ വിദഗ്ധൻ്റെ അടുത്തേക്ക് ചികിത്സയ്ക്ക് അയക്കേണ്ടതാണ് എന്ന
സ്വയം അമാനുഷികനായി കാണുന്ന മോദിയെ മാനസിക രോഗ പരിശോധന
അല്ല, അങ്ങനെയല്ല, പ്രധാനമന്ത്രി ഈ അടുത്തായി പറയുന്ന കാര്യങ്ങൾ നോക്കുമ്പോൾ അദ്ദേഹത്തെ ഈ വേണമെങ്കിൽ അല്ലെങ്കിൽ അദ്ദേഹത്തെ മനോരോഗ ചികിത്സകൻ്റെ അടുത്തേക്ക് അയക്കേണ്ടതാണ് എന്ന് തോന്നുന്നു എന്ന തരത്തിൽ ട്വിറ്ററിൽ ഒരു പ്രതികരണം.
ആണ്.
ഒരുപക്ഷെ
എന്തായാലും രാഹുൽ ഗാന്ധിയുടെ വാക്കുകളൊന്ന് കേട്ടതിന് ശേഷം തിരിച്ചെത്താം.
खुल के कहते हैं, मैं बायोलॉजिकल नहीं हूं, मैं बायोलॉजिकल नहीं हूं। जैसे आप सब हिंदुस्तान के की जनता, सारे सारे जीव जो बायोलॉजिकल हैं, उनको नरेंद्र मोदी जी कहते हैं कि भैया आप सब बायोलॉजिकल हो, मैं बायोलॉजिकल नहीं हूं। मुझे परमात्मा ने ऊपर से भेजा है, मिशन के लिए भेजा है।
എന്തായാലും രാഹുലിന്റെ ഈ പരിഹാസത്തിന് നരേന്ദ്രമോദി എങ്ങനെ മറുപടി നൽകുന്നു എന്നത് കാത്തിരിക്കണം. എങ്ങനെയാണ് ഇത് ട്വിസ്റ്റ് ചെയ്യപ്പെടുക എന്നത് മോദി മറുപടി പറയുമ്പോൾ മാത്രമേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. കാരണം തമിഴ്നാട്ടിൽ മോദി
സാധാരണ പലപ്പോഴും ഇങ്ങനെ കൊടുക്കുമ്പോൾ അദ്ദേഹം അത് നല്ല
പല ക്ഷേത്രങ്ങൾ ദർശിച്ച് ഈ കടലിലെ വെള്ളത്തിൽ കുളിക്കുകയൊക്കെ ചെയ്ത സമയത്ത് രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരു പരാമർശം, അതിന് മോദി പറഞ്ഞത് സനാതന ധർമ്മത്തെ അവഹേളിക്കുകയാണ് രാഹുൽ ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞ് അതിനെ വേറൊരു തരത്തിൽ ട്വിസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ ദൈവത്തിന്റെ അംശം തന്നിലുണ്ട്, അല്ലെങ്കിൽ ദൈവമാണ് തനിക്ക് പ്രവർത്തിക്കാൻ ഊർജം നൽകുന്നതെന്ന് പറഞ്ഞപ്പോൾ മനോരോഗ വിദഗ്ധനെ കാണിക്കേണ്ടതാണ് എന്ന് രാഹുൽ പറഞ്ഞത് എങ്ങനെ അതിനുള്ള മറുപടി മോദിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു, പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നത് വളരെ വ്യക്തമാണ്, അല്ല വളരെ പ്രാധാന്യമുള്ളതാണ്. മനു, ഒരു പക്ഷേ ദൈവത്തെ അവഹേളിച്ചു എന്നൊക്കെ പറയാനിടയാകുമോ?
അല്ല, സ്വാഭാവികമായും ഇതൊരു തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ നമ്മൾ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ കുറേ കൂടി ധാർമ്മികമായ ഒരു പോരാട്ടമാണെങ്കിലും everything is fair in war and love എന്നൊരു പ്രയോഗമുണ്ടല്ലോ. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൽ സുപ്രധാന വിഷയം ജയിക്കുക എന്നതാണ്. പക്ഷേ ഒരു ധാർമ്മികമായി ജയിക്കണം എന്നതാണ് ശരി. പക്ഷേ വാക്തർക്കങ്ങളൊക്കെ ഇങ്ങനെ വരുമ്പോൾ പലപ്പോഴും അതിനെ ആളുകൾ വളച്ചൊടിക്കാറുണ്ട്. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ തന്നെ എത്രയോ വാക്കുകളെ ആളുകൾ വളച്ചൊടിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിൽ ഏറ്റവും ഒന്നാണ്, ഞാൻ ഇങ്ങനെ വണ്ടിയിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ആ വണ്ടി തട്ടിയാൽ, ഒരു പട്ടിക്കുട്ടിക്ക് തട്ടിയാൽ പോലും എനിക്ക് വേദനിക്കും എന്ന് പ്രധാനമന്ത്രി പറഞ്ഞെന്നു ആരോപിച്ചുകൊണ്ട് മനുഷ്യരെയെല്ലാം പട്ടികളായി അദ്ദേഹം ഉപമിച്ചു എന്നൊക്കെ പറഞ്ഞ്, അതായത് അങ്ങനെയാണ് വന്നത്, അങ്ങനെ തന്നെയാണ് വന്നത്.
മനുഷ്യരെ പട്ടികളെന്ന് പറഞ്ഞു എന്നല്ല, അതിന്റെ
ഇരകൾ, അതെ, ഇരകളെ ആ നിലയിൽ പറഞ്ഞു എന്ന തരത്തിലേക്ക് വളച്ചൊടിച്ചു.
ഇരകളെ ആ രീതിയിൽ അധിക്ഷേപിച്ചു എന്ന് തന്നെയാണ് പറഞ്ഞത്. അതും ഇതുമായിട്ടൊന്നും കൂട്ടിയോജിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല മനു ഭരത്.
അല്ല, ഞാൻ പറഞ്ഞു വന്നത്, അല്ല, ഞാൻ പറയുന്നത് അല്ല, എല്ലാ ഘട്ടങ്ങളിലും ഈ വളച്ചൊടിക്കലുണ്ട്.
അതൊക്കെ എന്തായാലും രാജ്യം കുറെ ചർച്ച ചെയ്ത വിഷയമാണ്.
അത് പ്രധാനമന്ത്രി മാത്രമല്ല, എല്ലാവരും വളച്ചൊടിക്കുന്നുണ്ട്.
ഇവിടെ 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 സമുദ്രത്തിലിറങ്ങി കുളിച്ചു എന്ന കാര്യം അതിനെ ഏത് രീതിയിലാണ് സനാതനധർമ്മത്തെ അവഹേളിച്ചു എന്ന തരത്തിൽ രാഹുലിനെതിരെ പറഞ്ഞു.
സമുദ്രത്തിലിറങ്ങി ഒരാൾ കുളിക്കുന്നതിനെ അവഹേളിക്കാൻ എന്തിരിക്കുന്നു?
രാഹുൽ അതിനുശേഷം പറഞ്ഞു,
അല്ലെങ്കിൽ ഒരാൾ പറയുകയാണ് എനിക്ക് ഒരു തോന്നലുണ്ട്, എനിക്ക് ദൈവവും ഊർജം തന്നത് ദൈവമാണ് എന്ന് തോന്നിയാൽ ഉടനെ അദ്ദേഹത്തെ സൈക്കാട്രിസ്റ്റിനെ കൊണ്ട് കാണിക്കണം എന്ന് പറയുന്നതിന് അതൊരു ധാർമ്മികതയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
മനു രാഹുൽ അല്ല രാഹുൽ മനു മനു രാഹുൽ
ഞാൻ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഒരാൾ കരുതുകയാണ് അയാൾക്ക് ഒരു ജനങ്ങൾക്ക് സേവനം ചെയ്യാനുള്ള ഊർജം തരുന്നത് ദൈവമാണ്, അദ്ദേഹത്തെ ഞാൻ ദൈവത്തിൻ്റെ ഒരു ഉപകരണം മാത്രം. അത് നമ്മുടെ ഹൈന്ദവ രീതിയിലൊക്കെ ചിന്തിക്കുന്നൊരു കാര്യം തന്നെയാണ്. നമ്മളെല്ലാം ഒന്നില്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഒരു നേരത്തെ നിശ്ചയപ്പെട്ട വിധിയിലൂടെ പോകുന്ന ആളുകളാണെന്നുള്ളത്.
അങ്ങനെ വിശ്വാസമില്ലാത്തവർക്ക് അവരുടെ അഭിപ്രായം പറയാനുള്ള അവകാശമുള്ള നാടാണല്ലോ.
വിശ്വാസമില്ലാത്തവരെ അത് കേൾക്കണ്ട, അത്രയല്ലേ ഉള്ളൂ. അദ്ദേഹത്തിന് വിശ്വസിക്കാമല്ലോ.
അങ്ങനെയുള്ള അവകാശം. കഴിഞ്ഞ ദിവസം ഇപ്പോ
അല്ല, ഈ വിശ്വാസമില്ലാത്തവരെ മുഴുവനല്ല, അല്ല
പുരിയിലെ BJP സ്ഥാനാർത്ഥി സാംബിത് പത്ര കഴിഞ്ഞ ദിവസം പറഞ്ഞു, ജഗന്നാഥൻ, അതായത് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ ജഗന്നാഥൻ പോലും ആരാധിക്കുന്ന വ്യക്തിയാണെന്നോ മോദി എന്ന തരത്തിലുള്ള പരാമർശം നടത്തി. അദ്ദേഹത്തിന് ഇന്ന് തിരുത്തി പറയേണ്ടി വന്നു. എന്ന് വെച്ചാൽ മോദി അമാനുഷികനാണെന്ന് മോദി തന്നെ വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിക്കുന്ന കുറെ അണികൾ അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നു.
അല്ല അമാനുഷികനാ
അപ്പോൾ മറ്റുള്ളവർക്ക് അതിനകത്ത് അഭിപ്രായം പറയാനുള്ള അവകാശമില്ലേ?
അല്ല, ആളുകൾക്ക് അഭിപ്രായം പറയുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തെ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് അയക്കണം എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ചൊരു പക്ഷേ അത് ഒരു ധാർമ്മികമായ ഒരു പ്രയോഗമായോ എന്ന സംശയം എനിക്ക് ബാക്കി നിൽക്കുകയാണ്. ഇപ്പോൾ ഒരാൾ വിചാരിക്കുകയാണ് ഞാൻ മനുഷ്യരെ സേവ ചെയ്യാനുള്ള ഒരു ഉപകരണമായി ദൈവം എന്നെ നിയോഗിച്ചു എന്ന് പറയുമ്പോൾ ആ ഉടനെ ഇയാളെ സൈക്കാട്രിസ്റ്റിനടുത്ത് അയക്കണം എന്ന് പറയുന്നതിന് ചിലപ്പോൾ BJP ഒരു രാഷ്ട്രീയ ആയുധമാക്കി തിരിച്ചടിച്ചാൽ അത് നിങ്ങളതിന് മറുപടി കണ്ടെത്തുക എന്ന് മാത്രമേ ഉള്ളൂ.
അമ്മ ജീവിച്ചിരിക്കുമ്പോൾ മറ്റുള്ളവരെ പോലെ, അല്ല, അമ്മ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ കരുതി മറ്റുള്ളവരെ പോലെയാണ് ഞാൻ ജീവിച്ചത് അല്ലെങ്കിൽ ജനിച്ചത് എന്ന് കരുതി. അപ്പോൾ അമ്മയുടെ മരണശേഷമാണ് ഞാൻ മറ്റൊരു നിയോഗമാണ് എനിക്കുള്ളത്, എൻ്റെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈശ്വരൻ തന്നെ എന്നെ അയച്ചിരിക്കുന്നു എന്ന് തോന്നുന്നു എന്നൊരു വ്യക്തി പറയുന്നു.
അല്ല, ഇതൊക്കെ നമ്മുടെ ഇപ്പം രേണു സ്വാഭാവികമായി ഇതൊക്കെ ഇവിടുത്തെ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണെന്ന്, ഞാനൊരു നിയോഗമാണെന്ന് ചിന്തിക്കുന്നത് ഒരു ഹൈന്ദവ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അത് എല്ലാ ഗ്രന്ഥങ്ങളിലും അങ്ങനെ ഉണ്ട് അല്ലേ?
ഓക്കെ മനു, ഇപ്പോൾ ഇത്തരം പരാമർശങ്ങളിൽ രാഹുൽ എന്ത് പറയുന്നു? ഷെഹ്സാദ് അല്ലേ എന്ന് വിളിച്ച് അതിന് കൃത്യമായ മറുപടി കൊടുക്കുന്നുണ്ട്.
ആ, രാജകുമാരൻ എന്നാണ് ആ പ്രയോഗത്തിൻ്റെ അർത്ഥം.
അതിൻ്റെ പ്രയോഗത്തിന്റെ അർത്ഥം. അപ്പോൾ അങ്ങനെ മറുപടി കൊടുക്കുന്നുണ്ട്. ഇതേ വിഷയങ്ങളിൽ രാഹുൽ പറഞ്ഞ മറ്റൊരു പരാമർശമുണ്ട്. അന്ധവിശ്വാസങ്ങളെ ഈ രീതിയിൽ പ്രചരിപ്പിക്കാതെ ജനങ്ങൾ നേരിടുന്ന അവരുടെ പ്രശ്നങ്ങൾക്ക് മറുപടി പറഞ്ഞു പോകൂ എന്ന് പറയുന്നു. തൊഴിലില്ലായ്മയെക്കുറിച്ച്, വിലക്കയറ്റത്തെക്കുറിച്ച് ഒക്കെ മറുപടി പറയുന്നു വെച്ചാൽ അതിന് മാത്രം മറുപടിയില്ല.
അല്ല, അതാ മറുപടിയുണ്ട്, എല്ലാ കാര്യത്തിനും മറുപടിയുണ്ട്.
അല്ല, അതെവിടെയും പറയുന്നില്ല.
അല്ല, ഈ അല്ല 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 സംവാദത്തിന് ആരും, അതാണ് അവർ ചോദിക്കുന്നത്, ആരാ വിളിക്കുന്നത്?
അക്കാര്യങ്ങളെക്കുറിച്ച് സംവാദത്തിന് വിളിച്ചിട്ട് പോയിട്ടില്ല.
നിങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണെന്ന് പറയൂ.
അല്ല, ഇപ്പൊ ആരോടും സംവാദമാവാലോ.
അല്ല, ഒരു പ്രധാനമന്ത്രി ഇന്ത്യയിലെ 140 കോടി ജനങ്ങളോടും നടന്ന് സംവദിക്കാൻ പറ്റുമോ?
അല്ല രാഹുൽ, എന്നാൽ പിന്നെ രാഹുൽ പറയുന്ന കാര്യങ്ങൾക്ക് രാഹുൽ ഈ പറയുന്ന കാര്യം ഇക്കാര്യങ്ങളിൽ സംവാദം നടത്തുന്നുണ്ടല്ലോ.
നിങ്ങൾ ആദ്യം പറയേണ്ടത് ആരോട് സംവദിക്കണം? ഞാൻ സംവദിക്കണം, എന്നെ സമ്മതത്തിന് ക്ഷണിക്കുകയാണ്. ആരോടാണ് ഞാൻ സമ്പാദിക്കേണ്ടത്? ഈ നാട്ടിൽ 540, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ രേണുക, 543 മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ്, ഒരിടത്ത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പിന്നെ ഇതാ ഒരാൾ മരിച്ചു. ഈ ബാക്കിയുള്ള മണ്ഡലങ്ങളിലെ എല്ലാ കാൻഡിഡേറ്റ്സിനോടും ഇയാൾ നടന്ന്, ഇത് പ്രധാനമന്ത്രി നടന്ന് സംവദിക്കണം. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ആരോടാണ് ഞാൻ സംവദിക്കേണ്ടത്?
എന്തുകൊണ്ട് രാഹുൽ ഈ പറയുന്നതിനെല്ലാത്തിനും മറുപടി ഉള്ളപ്പോൾ മറ്റു കാര്യങ്ങൾ മാത്രം സംവാദം നടക്കുന്നില്ല എന്നൊരു പ്രശ്നമുണ്ടല്ലോ.
മറ്റു കാര്യങ്ങൾ അല്ല, ആ കാര്യങ്ങൾക്ക്
ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്, വളച്ചൊടിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ വിഭാഗീയമായ ചിന്ത ജനങ്ങളിൽ ഉണ്ടാക്കാൻ പറ്റുന്നത്, അപ്പോ അതിലെ മറുപടിയുണ്ട് കൃത്യമായി.
അല്ല, അത് എനിക്ക് തോന്നുന്നത് രേണുക പ്രധാനമന്ത്രിയുടെ എത്രയോ പ്രസ്താവനകൾ, പ്രത്യേകിച്ച് ധനകാര്യമന്ത്രി തൊഴിലില്ലായ്മയെക്കുറിച്ച് പറഞ്ഞു രൂക്ഷമായ. ധനകാര്യമന്ത്രിയുടെ ഭർത്താവ് തന്നെയാണല്ലോ the crooked timber of new India എന്ന് പറഞ്ഞ പുസ്തകം എഴുതുകയും ഈ തൊഴിലില്ലായ്മയുടെ കണക്ക് ആദ്യം പുറത്തുവിടുകയും ചെയ്ത്. അതെടുത്തിട്ടാണല്ലോ പിന്നെ കോൺഗ്രസ്സുകാരും മറ്റുള്ളവരും ആ കണക്ക് വെച്ചാണല്ലോ ഇൻഡെക്സുകളെ കുറിച്ചൊക്കെ പറഞ്ഞത്. അതുവരെ ഇൻഡെക്സുകളെ കുറിച്ച് ആളുകൾക്ക് അറിയില്ലായിരുന്നല്ലോ. അപ്പോൾ സ്വാഭാവികമായും ആ സമയത്ത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ചും തൊഴിലില്ലായ്മയെക്കുറിച്ചും ഇപ്പോൾ PF അടയ്ക്കുന്നവരുടെ എണ്ണം കൂടി എന്ന തരത്തിലൊക്കെ ഉള്ള കണക്കുകൾ പുറത്തു പിടിച്ച് അവരവരുടേതായ കാര്യത്തിൽ ഡിഫെൻഡ്. ഞാനിപ്പോൾ BJP കാരനൊന്നുമല്ല, പക്ഷേ ഞാൻ പറയുന്നത് ഒരു അങ്ങനെയുള്ള പ്രതികരണങ്ങൾ അവരുടെ ഭാഗത്ത് എല്ലാ ഘട്ടങ്ങളും വന്നിട്ടുണ്ട്. PF അടയ്ക്കുന്നവരുടെ എണ്ണം കൂടി, ഇൻകം ടാക്സ് അടയ്ക്കുന്നവരുടെ എണ്ണം കൂടി, അങ്ങനെ ഒട്ടനവധി മേഖലകളിലുള്ള ആളുകളുടെ എണ്ണം കൂടി. അപ്പോൾ ഈ കോൺഗ്രസ് ആരോപിച്ചത് എന്താ ഇത്തരത്തിലുള്ള വൻ വ്യവസായികളുടെ നികുതി കുറയ്ക്കുന്നു, അത് കോർപ്പറേറ്റ് ടാക്സ് കുറയ്ക്കുന്നു, അത് വലിയ പ്രശ്നമാണ്. പക്ഷേ കോർപ്പറേറ്റ് ടാക്സ് കുറച്ചപ്പോൾ നികുതി വരുമാനം കൂടി എന്നവർ മറുപടി പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഒരു തർക്കമായി അതിൻ്റെ കൂടുതൽ വശങ്ങളിലേക്ക് പോകുക എന്നതിനപ്പുറം പിന്നെ കോൺഗ്രസ് മനസ്സിലാക്കേണ്ടതും എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ യൂറോപ്യൻ സെക്യുലറിസം അല്ല നമ്മുടെ ഇന്ത്യയിലുള്ളത്. യൂറോപ്യൻ സെക്യുലറിസം എന്ന് പറഞ്ഞാൽ മതം രാഷ്ട്രീയത്തിൽ നിന്ന് അപ്പാടെ പുറത്താണ്, മതത്തിനപ്പുറമാണ് രാഷ്ട്രീയം, രാഷ്ട്രീയത്തിൽ മതമില്ല. പക്ഷേ ഇന്ത്യൻ സെക്യുലറിസം എന്ന് പറയുന്നത് എല്ലാ മതങ്ങളെയും സമഭാവനയോടെ കാണുക എന്നതാണ് ഇന്ത്യൻ സെക്യുലറിസം എന്ന് ഇന്ത്യയിലെ എത്രയോ രാഷ്ട്രീയക്കാർ ഇതിനു മുൻപേ തന്നെ അവരുടെ വിശദീകരണമായി നൽകിയിട്ടുണ്ട്.
പക്ഷെ അങ്ങനെ ഉണ്ടാകുന്നില്ല അതാണല്ലോ ഈ വിമർശനങ്ങൾക്കൊക്കെ അടിസ്ഥാനം എന്നതും ഇതല്ലേ.
അങ്ങനെ ഉണ്ടായി എന്നുള്ളതാണല്ലോ. ഇപ്പോൾ ഒരാൾ അയാളുടെ വിശ്വാസം ഉയർത്തിപ്പിടിച്ചു.
ഈ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ ചടങ്ങിലൊക്കെ പങ്കെടുത്തപ്പോഴായിരിക്കും ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ രീതിയിലൊക്കെയുള്ള ഒരു മാറ്റം ചിന്താഗതിയിൽ ഒരുപക്ഷെ പ്രധാനമന്ത്രിക്കുണ്ടായി ഉണ്ടാവാം.
അല്ല, ഞാൻ ചോദിക്കുന്ന ഒരാൾ വിചാരിക്കുകയാണ് ഞാൻ ദൈവനിയോഗമായി മനുഷ്യരെ സേവിക്കാൻ എത്തിയതാണ് എന്ന് തീരുമാനിച്ചാൽ അയാളിൽ കൂടുതൽ നന്മ വന്നു എന്നല്ലേ ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. മനുഷ്യരെ സേവ ചെയ്യാൻ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നരേന്ദ്രമോദിയെ പല കാലഘട്ടങ്ങളിൽ ആളുകൾ വിമർശിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പല നയങ്ങൾക്കെതിരെ. പക്ഷേ ഇദ്ദേഹം ഇവിടെ പറഞ്ഞത് സേവ ചെയ്യാനെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് കൂടുതൽ നല്ലതല്ലേ?
ശരി, അങ്ങനെ ഒരു അംശം ആ അംശം അങ്ങനെ പ്രവർത്തിക്കുകയാണെങ്കിൽ പ്രവർത്തിക്കട്ടെ. പക്ഷേ ഓരോ വേദിയിൽ നിന്ന് ഇപ്പോൾ ഇന്റർവ്യൂവിൽ ഞാൻ ഒരു തരത്തിലും വിഭാഗീയത പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ജനങ്ങളെ ഭിന്നിച്ച് കണ്ടിട്ടില്ല, അങ്ങനെ കാണുവാണെങ്കിൽ ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം തുടരാൻ അർഹനല്ല എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത വേദിയിൽ പോയി ന്യൂനപക്ഷങ്ങൾക്കെതിരെ അല്ലെങ്കിൽ കൂടുതൽ കുട്ടികളുള്ളവർക്കെതിരെയൊക്കെ സംസാരിക്കുന്ന മോദിയാണ് മാറി മാറി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, അതിന് അദ്ദേഹം മറുപടി പറഞ്ഞു.
അപ്പോൾ അദ്ദേഹം ഒരിടത്ത് പറയുന്നത് മറ്റൊന്ന്, ഓരോ വേദിയിലും പല രീതിയിലാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, അത് ന്യൂസ് 18 നൽകിയ അഭിമുഖത്തിൽ തന്നെ അദ്ദേഹം മറുപടി പറഞ്ഞു. കൂടുതൽ കുട്ടികളുള്ളവർ എന്ന് പറയുമ്പോൾ നിങ്ങളത് മുസ്ലിമാണെന്ന് ചിന്തിക്കുന്നു, അതിന് എനിക്കെന്ത് ചെയ്യാൻ കഴിയും എന്ന് അദ്ദേഹം ചോദിക്കുന്നു. അതിലിപ്പോൾ നമുക്കെന്ത് മറുപടി പറയാൻ കഴിയും?
ശരി, എന്തായാലും
മാത്രമല്ല, ന്യൂനപക്ഷങ്ങൾക്ക് സംവരണം കൊടുക്കണം എന്ന് അല്ലെങ്കിൽ കൊടുക്കും എന്നൊരു തെരഞ്ഞെടുപ്പ് അജണ്ടയെ ഒരു വിഭാഗം പറഞ്ഞാൽ അത് കൊടുക്കില്ല എന്ന് പറയാൻ വേറൊരു വിഭാഗത്തിന് അധികാരമുണ്ടെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാനത് വർഗീയതയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇപ്പം ഒരു രാഹുൽ ഗാന്ധി പറഞ്ഞു പിന്നോക്ക വിഭാഗങ്ങൾക്ക് അവരുടെ സംവരണം വർദ്ധിപ്പിക്കുമെന്ന്. സംവരണം വർദ്ധിപ്പിക്കില്ല എന്ന് പറയാൻ അവർ നിലപാടുള്ളവർക്ക് വേണമെങ്കിൽ പറയാം, നിലപാടുള്ളവർ വർദ്ധിപ്പിക്കുമെന്ന് പറയാം. പ്രധാനമന്ത്രി പറഞ്ഞു ഞങ്ങളും സംവരണം വർദ്ധിപ്പിക്കും, ഈ പിന്നോക്ക വിഭാഗത്തിന് സംവരണം എടുത്ത് മുസ്ലിം വിഭാഗത്തിന് കൊടുക്കാൻ അനുവദിക്കില്ല എന്നത് അവരുടെ രാഷ്ട്രീയ നിലപാടാണ്. അത് കർണാടകയിൽ നടപ്പിലാക്കിയതാണ്.
ശരി, എന്തായാലും നമ്മുടെ ഇതിന് അനുവദിച്ച സമയം അവസാനിക്കുന്നു മനു. എന്തായാലും രാഹുലിന്റെ പരിഹാസത്തിന് എന്തായിരിക്കും പ്രധാനമന്ത്രിയുടെ മറുപടി എന്ന് കാത്തിരുന്ന് തന്നെ കാണാം. തിരിച്ചെത്താം.